യഥാർത്ഥ തൃശ്ശൂർ പൂരം തുടങ്ങിയാണ്. എല്ലാ കേരളത്തിലുള്ള എല്ലാവരും വരിക വരിക. ഇതാണ് റിയൽ തൃശ്ശൂർ പൂരം. ആരൊക്കെ കുളമാക്കാൻ ശ്രമിച്ചാലും തൃശ്ശൂരിന്റെ മക്കള് ആ, നന്മ വിജയിപ്പിക്കുക എന്നുള്ളതിന്റെ തുടർച്ചയാണ് ഈ വിജയം. ഇത് സുരേഷ് ഗോപിയുടെ മാത്രം വിജയമല്ല, കേരളത്തിലെ ആ, മലയാളികളുടെ, അതായത് ഒരുപാട് അമ്മമാരുടെയും ചേച്ചിമാരുടെയും കുട്ടികളുടെയും പ്രാർത്ഥനയാണ് ഇതേപോലൊരു നേതാവ്. എല്ലാ നേതാക്കന്മാരും ഇങ്ങനെ ആയിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതുപോലൊരു മനുഷ്യസ്നേഹിയായ നമ്മുടെ സ്വന്തം എസ് ജി വിജയിച്ചു വരുന്നു എന്നതിൽ നമ്മളെല്ലാവരും ഒരുപാട് എന്താ പറയുന്നത് അങ്ങറ്റത്തെ ആഹ്ലാദ തിമിർപ്പിലാണ്. ഞാനൊക്കെ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ഇലക്ഷൻ കൗണ്ടിങ് സെന്ററിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാളയത്തിൽ വന്നിട്ട് ഇതൊക്കെ കേൾക്കുക എന്ന് പറയുന്നത്. അത് തന്നെ നമ്മൾക്ക് ഏറ്റവും അഭിമാനകരമാണ്. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖർ സാറിന് വേണ്ടി പ്രവർത്തിച്ച ആളാണ്. പക്ഷെ അത് ഇദ്ദേഹത്തിന് സുരേഷ് ഗോപി സാറിനെ കാണാൻ വന്നിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിന്റെ വിജയാഘോഷത്തിൽ പങ്കെടുക്കാൻ നമ്മൾ പ്രത്യേകമായിട്ട് എത്തിയതാണ്. ഞങ്ങൾ ടീമായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളെ കൂടെ റിട്ടയർഡ് ആർമിയിലുള്ള ആ, ഉദ്യോഗസ്ഥരുണ്ട്, ലേഡീസ് ആണ്, അവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു ആഹ്ലാദ തിമിർപ്പിലാണ്. ഉറപ്പായിട്ടും നമ്മൾ ആന്ധ്രയും ഒഡീഷയൊക്കെ പിടിച്ചെടുത്ത എൻ ഡി എക്ക് ഉറപ്പായിട്ടും കേരളത്തിലും ഇനി സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുമെന്നുള്ളതിന് തെളിവാണ്. അങ്ങനെ താമര വീ- വി- എന്താ പറയുക, താമര വി- വിരിയിച്ചു കഴിഞ്ഞു. ഞങ്ങള് ഉറപ്പാണ് താമര, ഉറപ്പാണ് എസ് ജി, ഉറപ്പാണ് എൻ ഡി എ.
സുരേഷ് ഗോ
എന്തായാലും തൃശ്ശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി ഉറപ്പാണ്.
സുരേഷ് ഗോപി ജയിച്ചതോ എന്ന് ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ അതിൽ എന്താ പറയുക, അതിനൊരു റിസൾട്ട് ഉണ്ടായാലും വളരെയധികം സന്തോഷിക്കുന്നു.
ഒരുപാട് സന്തോഷം. കാരണം ഇതേപോലെയുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിനെ ഇപ്പൊ എല്ലാരും ചെമ്പ് ഗോപി എന്ന് വിളിച്ച് കളിയാക്കിയല്ലോ, ഡയമണ്ട് ഗോപിയാണ്, ഡയമണ്ട് ഗോപി. അദ്ദേഹത്തിനെ പോലെ നല്ല മനസ്സുള്ള വ്യക്തികള് ആ, നമ്മുടെ കലാരംഗത്തായാലും പൊളിറ്റിക്സിലായിട്ട് ഇല്ല എന്ന് തന്നെ പറയാം. അത് അദ്ദേഹത്തെ അടുത്തറിയുന്നവർക്ക് അറിയാൻ പറ്റും. നമ്മൾ പൊളിറ്റിക്കലി ആയ ആരെ വേണമെങ്കിലും ബ്ലെയിം ചെയ്യാം, പക്ഷെ അങ്ങനെ ഒരാളല്ല. അത്രയും നല്ലൊരു മനുഷ്യനെ ബ്ലെയിം ചെയ്യുന്ന നമ്മൾ പശ്ചാത്തപിക്കേണ്ടി വരും. അദ്ദേഹത്തെ പോലെ ഉള്ളവർ എല്ലാ പാർട്ടിയും, നമുക്ക് വേ- മറ്റുള്ള പൊളിറ്റിക്കൽ പാർട്ടിയിലെ ആളുകളോട് വിരോധമൊന്നുമില്ല. പക്ഷെ അവരൊക്കെ ഈ സ്ഥാനത്ത് കയറിയിട്ട് ഇവിടുന്ന് എം പിമാരും എം എൽ എമാരും ഒക്കെ ഉണ്ടായിട്ട് നമുക്ക് എന്തായാലും ഇത്രയും നാൾ പ്രയോജനം. അപ്പൊ ഒരുപാട് എം പിമാർ ഇവിടുന്ന് അവിടെ പോയി, നമുക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടുന്ന് ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാവുകയാണെങ്കിൽ അത് ഈ നാടിന്, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിനും പ്രത്യേകിച്ച് തൃശ്ശൂരിനും അതൊരു വലിയ മുതൽക്കൂട്ടാകും. വലിയ വലിയ വികസനങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇത് വലിയ വിജയം, വലിയ വിജയം. ഒരുപാട് സന്തോഷം.